പുതിയ പോത്തുംകുട്ടിയെ വാങ്ങിച്ചു കൊടുന്നിട്ട് കൈത്തീറ്റ തിന്നുന്നില്ല, അല്ലെങ്കിൽ ഗ്രഹിണിയുടെ മരുന്ന് കൊടുക്കണം, അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം. പല പുതിയ കർഷകരും പുതിയ പോത്തുംകുട്ടിയെ വാങ്ങിച്ചു കൊടുന്ന് ചെയ്യുന്നത് കൂടുതലും ഓപ്പോസിറ്റാണ്. അതായത് അതിൻ്റെ വളർച്ചയ്ക്ക് മാത്രമല്ല അതിൻ്റെ ജീവന് തന്നെ ആപത്താകുന്ന രീതിയിലാണ് പുതിയ കർഷകരുടെയും സംയമനം. അറിവില്ലാതെയാണ്. അപ്പോൾ ഇതൊരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലാവും. ഫുള്ളായി കണ്ട് പറ്റുമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റ് ചെയ്യാൻ തീർച്ചയായും ശ്രദ്ധിക്കുക കേട്ടോ. ഹലോ നമസ്കാരം, എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. നമ്മുടെ പുതുതായിട്ട് പോത്തിനെ വാങ്ങിച്ച് പ്രാവശ്യം കൃഷി ചെയ്ത് രണ്ട് മൂന്ന് നാലെണ്ണം അഞ്ചെണ്ണമൊക്കെ അല്ലെങ്കിൽ രണ്ടെണ്ണം ഒരെണ്ണമൊക്കെ വാങ്ങിച്ച് കൃഷി ചെയ്യുന്ന പുതിയ കർഷകരുടെ ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ് കൂടുതലും എനിക്ക് വാട്സപ്പ് ചാറ്റിൽ വരുന്നൊരു സംഭവമാണ്. ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ, അതായത് കൈത്തീറ്റ എടുക്കുന്നില്ല, ഗൃഹിണിയുടെ മരുന്ന് കൊടുത്തു, കണ്ണിൽ പീള കെട്ടുന്നുണ്ട്, കൈത്തീറ്റ എടുത്തു തുടങ്ങാൻ എന്താണ് പരിഹാരം, ഇതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. ആദ്യമേ തന്നെ ഞാൻ പറയാം, ഇനി പോത്തിനെ വാങ്ങിക്കാൻ നിൽക്കുന്നവർ ഒരിക്കലും നൂറ്റമ്പത് കിലോന് താഴത്തേക്കുള്ളത് വാങ്ങിക്കാണ്ട് നൂറ്റി എൺപത് കിലോന് മേലേക്കുള്ള, അതായത് ഒരു ഇരുന്നൂറ് കിലോൻ്റെ റേഞ്ചിൽ. ഇതിൻ്റെ വ്യത്യാസം എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടെക്നിക്ക് മാത്രം നിങ്ങൾ അല്ലെങ്കിൽ ഒരു കാര്യം മാത്രം അറിഞ്ഞിരിക്കുക. ചന്തയിൽ ഫാമിലത്തെ കേസ് തൂക്കിയിട്ടാണ് നമുക്ക് കറക്റ്റായിട്ട് ജനുവിന് കിട്ടിയിരിക്കുക. മതിപ്പ് വില വെച്ച് വാങ്ങിക്കുമ്പോൾ നമ്മളൊരു പോത്തും കുട്ടീനെ വാങ്ങിക്കുമ്പോൾ പതിനഞ്ച് തൊട്ട് പതിനെട്ട് രൂപ റേഞ്ചിൽ നമുക്ക് നൂറ്റമ്പത് കിലോൻ്റെ റേഞ്ചിലുള്ളത് കിട്ടാം. ആ സമയത്ത് ഒരു ഇരുന്നൂറ് കിലോൻ്റെ റേഞ്ചുള്ളത് നൂറ്റൻപത് തൊട്ട് ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി ഇരുപത് അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ് കിലോൻ്റെ റേഞ്ച് നൂറ്റൻപത് കിലോ തൊട്ടുള്ളത് മേലേക്കുള്ളത് നമുക്കൊരു ഇരുപത്തിരണ്ട് തൊട്ട് ഇരുപത്തിനാല് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് രൂപ വരെ റേഞ്ചിൽ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പം നല്ല ക്വാളിറ്റി കൂടും, ചിലപ്പോൾ നമ്മൾ നല്ല കൊമ്പും തലയും പക്ക മുറ ക്രോസ് നോക്കി എടുക്കുമ്പോൾ ചിലപ്പോൾ വെയിറ്റ് കുറയാം. എന്നാലും ഒരു ഇരുന്നൂറിൻ്റെ റേഞ്ചിലുള്ളതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് ചിലപ്പോൾ ഒരു ഇരുപത്തഞ്ച് രൂപ ഇരുപത്തിനാല് രൂപ അല്ലെങ്കിൽ ഒരു നൂറ്റൻപത് നൂറ്റി തൊണ്ണൂറ് കിലോ ഉള്ളത് ചിലപ്പോൾ ഒരു ഇരുപത്താറ് രൂപ അല്ലെങ്കിൽ ഒരു ഇരുപത്തി മൂന്ന് രൂപ ഇരുപത്തിനാല് രൂപ. അതൊക്കെ ചന്തയിലത്തെ ഒരു നമ്മൾ നമ്മുടെ ഒരു ഭാഗ്യം, നമ്മൾ പേശിയെടുക്കാനുള്ളൊരു ഇതും നമ്മൾ സെലക്ട് ചെയ്യാനുള്ളൊരു കഴിവ് ഇതിനൊക്കെ അനുസരിച്ചിരിക്കും. ഒക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത് ഭൂരിഭാഗവും. എന്നാലും നമ്മൾ ചെയ്യേണ്ടതായ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ഇതൊക്കെ ലാഭത്തിൽ കിട്ടും. അല്ല ലാഭത്തിൽ കിട്ടണമെന്നില്ല കേട്ടോ. നമ്മൾ ഞാനും ഒരു ഉദാഹരണം പറഞ്ഞുതരാം. എനിക്ക് എല്ലാ കൊല്ലവും വളരും എന്ന് കൂടുതലാളും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഇപ്പോൾ എൻ്റെ കയ്യിൽ തന്നെ നിൽക്കുന്ന ഈ പോത്തുകളിൽ വളരുമെന്ന് വിചാരിച്ച് വലിയ നീട്ടുള്ള പോത്തുകൾ ആദ്യം ഒരു മാസം രണ്ട് മാസം കൊണ്ട് ചുങ്ങി പിന്നെയാണ് വളർച്ച കാണിക്കുക. ആ സമയത്ത് ചെറിയ പോത്തെന്ന് വിചാരിക്കുന്ന പോത്ത് പെട്ടെന്ന് തന്നെ സഡനായിട്ട് വളർച്ച കാണിക്കുന്ന സാഹചര്യങ്ങൾ. അപ്പോൾ സെലക്ഷൻ ഒരു പരിധി വരെ നല്ല മോശമാവാറില്ല. എന്നാലും നമ്മൾ വിചാരിച്ച രീതിയിൽ അങ്ങനെ തന്നെ അത് കയറി പോരണമെന്നില്ല. പക്ഷെ ഞാൻ എനിക്ക് പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ പോത്തും കുട്ടി എടുക്കുമ്പോൾ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പതിനഞ്ച് രൂപ പതിനെട്ട് രൂപ റേഞ്ചിൽ നമ്മളൊരു നൂറ്റമ്പത് കിലോൻ്റെ നൂറ്റി നാൽപ്പത് നൂറ്റി മുപ്പത്തഞ്ച് ആ ഒരു റേഞ്ചിലുള്ളത് പതിനഞ്ച് രൂപ തൊട്ട് പതിനെട്ട് രൂപ വരെ റേഞ്ചിൽ നൂറ്റമ്പത് കിലോൻ്റെ റേഞ്ചിലുള്ളത് കിട്ടുമ്പോൾ നമുക്കൊരു ഇരുപത്തിരണ്ട് തൊട്ട് ഇരുപത്തഞ്ച് രൂപയുടെ റേഞ്ചിൽ നൂറ്റൻപത് തൊട്ട് ഇരുന്നൂറിൻ്റെ റേഞ്ചിലുള്ളത് കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്തൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ പോത്തുകൾ കേടുമാറി കാര്യങ്ങളൊക്കെ ചെയ്തു വരാൻ സമയമെടുക്കും. ഇനി വേനൽക്കാലത്തേക്കാണ് പോത്തിൻ്റെ സീസൺ. ഇതൊക്കെ ഒന്ന് പ്രത്യേകം അറിഞ്ഞിരിക്കുക നിങ്ങൾ. അപ്പോൾ ഇനി വാങ്ങിക്കാൻ നിൽക്കുന്നവർ കൂടുതലും ചെറിയ പോത്തും വിട്ട് കളിക്കാതിരിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് പുതുതായി വാങ്ങിക്കുന്നവർ.
പലരുടെയും സംശയമാണ് എന്ത്, പുതിയ പോത്തും കുട്ടികൾ അല്ലെങ്കിൽ പോത്തും കുട്ടികൾ വാങ്ങിച്ചു കൊടുക്കും, നാലെണ്ണം ഉണ്ട് രണ്ടെണ്ണം ഉണ്ട്, അല്ലെങ്കിൽ അത് കൈത്തീറ്റ എടുക്കുന്നില്ല, കഞ്ഞിവെള്ളം കുടിക്കുന്നില്ല, അതും അല്ലെങ്കിൽ ചോളത്തോടും ചോറും കപ്പലണ്ടി പിണ്ണാക്കും അല്ലെങ്കിൽ പരുത്തി പിണ്ണാക്ക് പുളിങ്കുരുപ്പൊടി ഇതൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്, മാറി മാറി ഒന്നും കഴിക്കുന്നില്ല. പുതിയ പോത്തുങ്ങൾ വാങ്ങിച്ചു കൊടുന്ന് എൻ്റെ കയ്യിൽ കഴിഞ്ഞ പ്രാവശ്യം ഒരുത്തൻ മാത്രം എനിക്ക് ഏകദേശം ഒരു ഒന്നേകാൽ മാസം ഒന്നര മാസത്തോളം എടുത്തു അവൻ ശരിക്കും ഒന്ന് കൈത്തീറ്റ എടുത്ത് തുടങ്ങാനായിട്ട്. നമ്മളെല്ലാ ദിവസവും വെക്കും, കൈത്തീറ്റ കൊടുന്ന് വെക്കും, കഴിക്കില്ല, അപ്പോൾ അപ്പുറത്തവന് ഇട്ട് കൊടുക്കും. അപ്പോൾ അങ്ങനത്തെ പോത്തുങ്ങൾക്ക് കൈത്തീറ്റ തിന്നാത്ത പോത്തുങ്ങൾക്ക് വെച്ച് കൊടുക്കണം, എല്ലാ ദിവസവും വെച്ച് കൊടുക്കുക. പക്ഷേ ഓരോ പിടി നമുക്ക് വേസ്റ്റേജ് ഒരിക്കലും, ഇത് നമ്മൾ കാലത്താണല്ലോ കൈത്തീറ്റ കൊടുക്കുന്ന പോത്തിന്, വേസ്റ്റേജ് ഒരിക്കലും വരാൻ പാടില്ല. ഇപ്പോൾ രണ്ട് പോത്തുള്ളൂന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പോത്തിന് വെക്കാവുന്ന രീതിയിൽ തന്നെ ചെറിയൊരളവിൽ വെച്ച് കൊടുക്കുക, എന്ന് വെച്ചാൽ സാധനം വേസ്റ്റ് ആവാതിരിക്കാൻ. അപ്പോൾ പിന്നെ എന്താണോ കഴിക്കുന്നത് കൂടുതലും തവിടുകളാണ് സ്റ്റാർട്ടിങ് ടൈമിൽ നിങ്ങൾ കൊടുത്തു തുടങ്ങുക. സ്റ്റാർട്ടിങ് ടൈമിൽ ഒരിക്കലും ഹെവി ആയിട്ട് ചോറ് പിണ്ണാക്ക് സാധനങ്ങളൊക്കെ വെച്ച് കൊടുത്താൽ കഴിക്കില്ല. പിന്നെ പുല്ല് പാടത്ത് കണ്ടമാനോ അല്ലെങ്കിൽ നമ്മൾ കിട്ടുന്ന സ്ഥലങ്ങളിലുണ്ടെങ്കിൽ ജലാംശം അതിൽ കൂടുതലാണ്. അപ്പോൾ വെള്ളം കൂടി പിന്നെ സാധാരണ ഗതിയിൽ പച്ചവെള്ളം കൊടുത്ത് ശീലിപ്പിക്കുക. കഞ്ഞിവെള്ളം കുടിച്ചാൽ നല്ലത്, പച്ചവെള്ളം കൊടുത്ത് ശീലിപ്പിച്ച വെള്ളം കൂടി ശരിയായാൽ തന്നെ പിന്നെ നോർമലി നമുക്ക് കുറച്ച് കുറച്ച് മാറ്റി കൊണ്ടുവരാം. പിന്നെ തവിടുകൾ തിന്ന് തുടങ്ങി കഴിഞ്ഞാൽ ധൃതി പിടിക്കാതെ വാങ്ങിച്ചു കൊടുന്ന് കൊടുന്ന സമയത്ത് തന്നെ തവിടുകൾ തിന്നു തുടങ്ങിയാൽ മെല്ലേനെ അതിൽ നിന്ന് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ ആകുമ്പോൾ വേറെ പിണ്ണാക്ക് ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്കോ കൊപ്ര പിണ്ണാക്കോ തേങ്ങ പിണ്ണാക്കോ പരുത്തി പിണ്ണാക്കോ അതൊക്കെ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെറിയൊരളവിൽ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ഇപ്പോൾ ഒരു കഴിക്കുന്നൊരു ഏകദേശം ഒരു ഒരു ഇരുന്നൂറ് മുന്നൂറ് ഗ്രാം തവിട് ഒരു ദിവസം കഴിക്കുന്നുണ്ടെങ്കിൽ അതിലൊരു അമ്പത് ഗ്രാം പിണ്ണാക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു അര കിലോ തവിട് കഴിക്കുന്നുണ്ടെങ്കിൽ അതിലൊരു നൂറ് ഗ്രാം ചെറിയൊരളവ്, അതായത് ആ തവിടിൻ്റെ ഫ്ലേവർ മാറാത്ത രീതിയിൽ ആഡ് ചെയ്യുക. അപ്പോൾ അത് കഴിച്ചു തുടങ്ങി പിന്നെ നമുക്ക് കൺവേർട്ട് ചെയ്തെടുക്കാം. ഒറ്റയടിക്ക് തന്നെ ധൃതി പിടിക്കാതിരിക്കുക. പിന്നെ പോത്തുകൾ വാങ്ങിച്ചു കൊടുന്ന വഴിക്ക് തന്നെ കൈത്തീറ്റ എടുത്ത് തുടങ്ങണമെന്ന് ആരും വാശി പിടിക്കാതിരിക്കുക. അത് നമ്മളാണ് അതിനെ ശീലിപ്പിക്കണത്. അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. എന്ത് സംഭവത്തിനെ നമ്മളാണ് നമ്മുടെ കയ്യിലിരിക്കുന്ന മൃഗത്തെ നമ്മളിത് നമ്മളെ പോത്തെ ആ ഈ പോത്തിൻ്റെ സംഭവത്തെ നമ്മൾ ശീലിപ്പിക്കുക. അതായത് അവർക്ക് അങ്ങനത്തെ ശീലങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ പോത്തിനെ വാങ്ങിച്ചു കൊടുന്ന് ഒരു മാസം ആകുമ്പോഴേക്കും തടി വെക്കണം, അല്ലെങ്കിൽ പോത്ത് മാറ്റം വരുന്നില്ല, ഇതൊക്കെ അതിനും വാശി പിടിക്കാതിരിക്കുക. അതൊക്കെ ഈ സംഭവങ്ങളൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നത് നമ്മളെടുക്കുന്ന പോത്തിൻ്റെ സെലക്ഷൻ അനുസരിച്ചും നമ്മൾ കൊടുക്കുന്ന തീറ്റയ്ക്ക് അനുസരിച്ചാണ്. പക്ഷെ ചിലപ്പോൾ പോത്ത് തീറ്റ തിന്നു തുടങ്ങിയിട്ടുണ്ടെങ്കിലും അതതിൻ്റെ ക്ഷീണം മാറേണ്ട ഒരു ആവശ്യകത ഇല്ല. എന്തായാലും എന്ത് പോത്ത് എടുത്തായാലും ഇപ്പോൾ ഇരുന്നൂറിൻ്റെ റേഞ്ചിലുള്ള പോത്തായാലും നൂറ്റമ്പതിൻ്റെ റേഞ്ചിലുള്ള പോത്തായാലും ക്ഷീണം മാറാനുള്ള ഒരു സമയം തീർച്ചയായിട്ടും അതിന് കണക്കാക്കണം നമ്മൾ. നൂറ്റ ഇരുന്നൂറ് കിലോൻ്റെ റേഞ്ചിലുള്ള പോത്ത് ചിലപ്പോൾ ഒരു മാസം ഒന്നേകാൽ മാസം ഒന്നര മാസം കൊണ്ട് വളർച്ച കാണിച്ചു തുടങ്ങും. ആ സമയത്ത് നൂറ്റമ്പത് കിലോൻ്റെ റേഞ്ച് നൂറ്റി അമ്പത് കിലോൻ്റെ താഴത്തേക്കുള്ള പോത്തുകൾ ഒരിക്കലും ഒരു മാസം ഒന്നര മാസം കൊണ്ട് ചിലപ്പോൾ മാറ്റം കാണിക്കില്ല. ചിലപ്പോൾ രണ്ടര മൂന്ന് മാസം, ചില മൂന്ന് മൂന്ന് മൂന്നര നാല് മാസമൊക്കെ എടുക്കും അതിൻ്റെ ക്ഷീണമൊന്നും മാറി വളർച്ച കാണിച്ചു തുടങ്ങാനായിട്ട്.
പിന്നെ ഒത്തിരി കർഷകർ ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പോൾ തീറ്റയുടെ കാര്യം മനസ്സിലായില്ല, നമ്മൾ ക്ഷമയോട് കൂടി നിന്ന് അതിനെ പരിചരിച്ച് അതിന് കൊടുക്കുന്ന തീറ്റകൾ നമ്മളല്ലെങ്കിൽ ആ തവിടുകൾ എടുത്ത് തുടങ്ങി നമ്മളതിനെ ശീലിപ്പിച്ചെടുക്കുന്നതിനനുസരിച്ചാണ് അത് കൈത്തീറ്റ എടുത്ത് തുടങ്ങുക. പിന്നെ ധൃതി പിടിച്ചിട്ട് ഒരു കാര്യമില്ല. പിന്നെ ഗ്രഹിണിയുടെ മരുന്ന് കൊടുക്കുക, വിരയ്ക്കുള്ള സംഭവങ്ങൾ കൊടുക്കുക. അത് വാങ്ങിച്ച് കൊടുന്ന് കഴിക്കാൻ ആരും കൊടുക്കാതിരിക്കുക. ഗ്രഹിണി അല്ലെങ്കിൽ വിരയ്ക്കെന്ന് പറയുന്നത് ഇതൊരു ഓപ്പോസിറ്റുള്ള ഒരു വിഷാംശം ചേർന്ന മരുന്നുകളെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അത് ക്ഷീണത്തിൻ്റെ മേലെ കൂടെ ക്ഷീണം കയറുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ഗ്രഹിണിയുടെ മരുന്ന് എങ്ങനെ കൊടുക്കും, അല്ലെങ്കിൽ ഗ്രഹിണിയുടെ മരുന്ന് വാങ്ങിച്ചു കൊടുന്ന രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും കൊടുത്തു, അതൊന്നും ചെയ്യാതിരിക്കുക. ഗ്രഹിണിയുടെ മരുന്ന് നോർമലി ഒരു ഒന്നൊന്നര മാസമൊക്കെ അതിൻ്റെ അതിൻ്റെ പാട്ടിനൊക്കെ വിട്ട് തീറ്റയും കൂടി കാര്യങ്ങളൊക്കെ സെറ്റായി അതിനെ ആരോഗ്യമൊക്കെ വെച്ചതിന് ശേഷം ഏറ്റവും ബെസ്റ്റ് ചാണം ഒന്ന് ടെസ്റ്റ് ചെയ്ത് ചാണം ഒന്ന് ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ കാര്യങ്ങളൊന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം ക്ലിയർ ആയിട്ട് ചെയ്യുന്നതായിരിക്കും നന്നാവുക. അപ്പോൾ ഒരു രണ്ട് മൂന്ന് നാല് മാസത്തേക്ക് പിന്നെ ഗ്രഹിണിയുടെ മരുന്ന് കൊടുക്കേണ്ടി വരില്ല. അപ്പോൾ ആവശ്യമുള്ളതിന് മാത്രം കൊടുത്താൽ മതി. അതുമല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അടുത്ത മൃഗാശുപത്രിയിലോ അങ്ങനെ സംഭവങ്ങളിലൊക്കെ പോയി പോത്തിൻ്റെ ഒരു വീഡിയോ ഫോട്ടോ അല്ലെങ്കിൽ വെയിറ്റൊക്കെ പറഞ്ഞ് ഏകദേശം കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ വായി തോന്നിയ അളവിന് ഒരിക്കലും ഗ്രഹിണിയുടെ മരുന്ന് കൊടുക്കാതിരിക്കുക. അതായത് പോത്ത് നമ്മൾ ഞാനും കൊടുക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് ആ പോത്തിൻ്റെ അളവും വെയിറ്റും അതിൻ്റെ ക്ഷീണമൊക്കെ എത്ര കണ്ട് ഉണ്ട് എന്നറിഞ്ഞിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യാറ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാങ്ങിച്ചു കൊടുക്കുന്ന വഴിക്ക് അമിതമായിട്ടുള്ള കൈത്തീറ്റകൾ കൊടുക്കാതിരിക്കുക. ഞാൻ പറയാൻ വെച്ചാൽ ഇത്രേ പറയുള്ളൂ. അതായത് ഒരു ഒരു മാസം അല്ലെങ്കിൽ ഒരു ഒന്നേകാൽ മാസം അല്ലെങ്കിൽ ഒരു മൂന്നാലഞ്ചാഴ്ച അതിനതിൻ്റെ പാട്ടിന് വിടുക. പച്ചവെള്ളമാണ് കുടിക്കണത്, അത് പച്ചവെള്ളം കുടിക്കട്ടെ. പാടത്തെ വെള്ളമാണ് കുടിക്കണത്, പാടത്തെ വെള്ളം കുടിക്കട്ടെ. പുല്ല് തിന്നണ്ട, പുല്ല് തിന്നട്ടെ. പുല്ല് തിന്ന് കയറി വരുമ്പോൾ ഒന്നും കഴിക്കുന്നില്ല, വേണ്ട കഴിക്കണ്ട. അതിന് അപ്പോഴത്തെ ആവശ്യത്തിന് മെയിനായിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോത്തിനെ വാങ്ങിച്ചു കിടന്ന ഒരു ഒരു മാസം അല്ലെങ്കിൽ നാലഞ്ചാഴ്ച പച്ചവെള്ളം കുടിക്കുക. അത് ചിലപ്പോൾ പാടത്തു നിന്നായിരിക്കും കുടിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വെച്ച് കൊടുത്തോ. ഇല്ലെങ്കിൽ പുല്ലാണ് ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുല്ല് അത് പറമ്പിലോ വയലിലോ ഒക്കെ കിട്ടുമ്പോൾ ഇഷ്ടപ്രകാരം തിന്നുണ്ടാവും. അപ്പോൾ അതിനെ അതിൻ്റെ പാട്ടിന് ഒരു ഒന്ന് ഒരു മാസം കഷ്ടി വിടുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഗ്രഹിണിന് മരുന്ന് കൊടുക്കാം, കൈത്തീറ്റ ഇടിപ്പിച്ച് തുടങ്ങാം. അപ്പോൾ കൈത്തീറ്റകളൊക്കെ വെച്ച് തുടങ്ങാം, വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്ന വഴിക്ക് പക്ഷെ ഇതൊന്നും തിന്നില്ലെങ്കിൽ നമ്മൾ ചെറിയൊരളവിൽ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷെ ഇതിനൊന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അമിതമായിട്ടുള്ള കൈത്തീറ്റകൾ തിന്നുമ്പോൾ ദഹനക്കേട് കാര്യങ്ങളൊക്കെ വരും. ആദ്യമായി വാങ്ങിച്ചു കൊടുന്ന് ഒരു നാലഞ്ചാഴ്ച ചോറ്, അതുപോലെ തന്നെ പായസം, നാളികേരപ്പീര പായസം ഉണ്ടല്ലോ, അതുമാതിരി വേസ്റ്റ് വരുന്ന ചോറുകൾ, ഫ്രിഡ്ജിൽ വെച്ച ചോറുകൾ, നാളികേരത്തിൻ്റെ വേസ്റ്റ്, ഇതൊക്കെ വയറ് വീർക്കാനുള്ള സാധ്യതയുണ്ട്. ഇതൊന്നും ആരും തൊടാതിരിക്കുക. പിന്നെ കൂടുതൽ ആളുകൾക്ക് ഉണ്ടാകുന്ന സംഭവമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളത്തിൽ കെട്ടുമ്പോൾ അതിന് മേത്ത് ചൊറിമാതിരി അസുഖങ്ങൾ വരിക, അതും അല്ലെങ്കിൽ ഈച്ച കടിച്ച് പൊട്ടിക്കുക, അല്ലെങ്കിൽ കണ്ണീന്ന് വെള്ളം വരിക. കണ്ണീന്ന് വെള്ളം വരുന്നത് ഒരു കാര്യം ഗ്രഹിണിയുടെ ആണെങ്കിൽ രണ്ടാമത്തെ കാര്യം അതിൻ്റെ ക്ഷീണത്തിൻ്റെ ലക്ഷണമാണ്. വാങ്ങിച്ചു കൊടുക്കുന്ന ഇങ്ങനെ കണ്ണീന്ന് പീള കെട്ടിയെന്ന് പറഞ്ഞാൽ അതൊരു രോഗലക്ഷണമാക്കി ആരും കരുതാതിരിക്കുക. അതുപോലെ തന്നെ ഈച്ച കടിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഈച്ച കടിച്ച് ആകെ പൊട്ടിക്കുന്നുണ്ട്, അതുപോലെ വെള്ളത്തിൽ കിടന്നിട്ട് ആകെ റിങ് റിങ് മാതിരി വട്ടച്ചൊറി മാതിരി അതിന് മേല് മുഴുവൻ വരുന്നുണ്ട്. ഇതൊക്കെ കണ്ടമാതിരി പൂപ്പൽ ഫംഗൽ ഇൻഫെക്ഷനായിട്ട് സ്കിൻ അതിൻ്റെ സംഭവങ്ങൾ കാണിക്കാറുണ്ട്. അതിനൊക്കെ നമ്മൾ ഒന്നല്ലെങ്കിൽ ഡോക്ടറോട് ചോദിച്ച് ഇഷ്ടപ്രകാരം പ്രൊഡക്റ്റുകൾ, ഇപ്പോൾ ഐവർമെറ്റിൻ്റെ തന്നെ ഹൈടെക് ബോൾസ് വരുത്തി ടാബ്ലറ്റുകളുണ്ട്, ഐവർമെറ്റിൻ്റെ ഇഞ്ചക്ഷനുകളുണ്ട്, അങ്ങനെ ഓരോരോ ബ്രാൻഡിൻ്റെ ഇഷ്ടപ്രകാരം. എനിക്കതിനെക്കുറിച്ച് വലിയ അറിവില്ല. അപ്പോൾ നമ്മൾ ഡോക്ടറോട് സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡോക്ടർ തന്നെ കറക്റ്റായിട്ട് നമുക്കതിൻ്റെ ഗുളിക, ടാബ്ലറ്റ് അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ അല്ലെങ്കിൽ മൃഗാശുപത്രിയിൽ നിന്ന് തന്നെ ചെയ്ത് തരും അത്. അപ്പോൾ നമുക്ക് ഈ പുറത്തുനിന്നുള്ള കൊതുക് അങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ ആക്രമണം, അതിൻ്റെ മേലുണ്ടാകുന്ന മുറിവുകൾ കാര്യങ്ങൾക്കൊക്കെ തടയാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഗ്രഹിണിയുടെ കാര്യങ്ങൾക്കും ഇതാണ്. പക്ഷെ അത് ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അറിവുള്ള ഡോക്ടർമാർ, അറിവുള്ള സോറി അറിവുള്ളതല്ല, മൃഗാശുപത്രിയിലോ അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള വെറ്റിനറി ഡോക്ടർമാരുടെ അടുത്ത് പോയി ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ അറിവുള്ള ആളുകളുമൊക്കെ ആയിട്ട് സംസാരിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. ഇതിനെക്കുറിച്ച് വലിയ അറിവുകൾ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഗ്രഹിണി അല്ലെങ്കിൽ ഇങ്ങനത്തെ സംഭവങ്ങൾ കൊടുക്കുന്ന മരുന്നുകൾ ഡോസ് കയറി കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ ക്ഷീണം കാണിക്കും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കും. പുതിയ പോത്തുംകൂട്ടിനെ എടുത്തു കൊടുക്കുമ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, ഒരു ഒരു മാസത്തോളം പ്രത്യേകിച്ചുള്ള ഒരു മൽപ്പിടുത്തത്തിന് നിൽക്കാതിരിക്കുക. അതിനതിൻ്റെ പാട്ടിന് വിട്ട് അതിൻ്റെ ഇടയിൽ നമ്മൾ ചെറിയ തോതിൽ കാര്യങ്ങൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുക. പിന്നെ കൈത്തീറ്റകൾ കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അമിതമായിട്ടുള്ള കൈത്തീറ്റകളും അതുപോലെ തന്നെ ചോറ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. ദഹനക്കേട് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ദഹനക്കേട് ഉണ്ടായി കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം തീറ്റ എടുത്ത് തുടങ്ങി, പിന്നെ മൂന്നാം ദിവസം നമ്മൾ അല്ലെങ്കിൽ രണ്ടാഴ്ച തീറ്റ എടുത്ത് തുടങ്ങി മൂന്നാമത്തെ ആഴ്ച ലേശം കൈത്തീറ്റ കൂടുതൽ വെച്ച് കൊടുത്തു, അത് ദഹനക്കേടായി വയറ് വീർത്തു. പോത്തിന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല, പക്ഷേ പോത്ത് തീറ്റ കുറയും, നേരെ ഓപ്പോസിറ്റ് ആവും അതിൻ്റെ വളർച്ച. അതായത് പോത്ത് വളർന്നു തുടങ്ങിയെന്ന് പറയുന്ന ആ പോത്ത് ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച ഒരു മാസമൊക്കെ തീറ്റയിൽ തീരെ ശ്രദ്ധിക്കാതാവും. അതിനെ തിന്നാൻ പറ്റാത്തൊരവസ്ഥ, കൈത്തീറ്റ തീരെ തിന്നില്ല, പുല്ല് തിന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കൊക്കെ പോകും. അപ്പോൾ നമ്മൾ എടുത്ത പണിയൊക്കെ വെള്ളത്തിലാവും. അപ്പോൾ ക്ഷമയോട് കൂടി കാര്യങ്ങൾ ശ്രദ്ധിച്ച് സമാധാനത്തിൽ ചെയ്താൽ മതി. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. എല്ലാവർക്കും.